എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് 2017 വരുന്ന ഒരു അടിപൊളി മാനുവൽ ക്രിസ്റ്റയാണ്. സിൽവർ കളറിലാണ് വണ്ടി വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. പിന്നെ കുറച്ച് സമയമേ ഉള്ളൂ, അപ്പോൾ ഇച്ചിരി സ്പീഡിലായിരിക്കും പറയുന്നത്. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് തരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒപ്പം കുടിക്കും നല്ല നല്ല വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നമ്മൾ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാ വാഹനങ്ങളും തന്നെ ഓൾമോസ്റ്റ് ക്രിസ്റ്റ എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പം ഇത് പുതിയതായിട്ട് വന്ന ഒരെണ്ണമാണ്. ഇത് 2017 രജിസ്ട്രേഷൻ വരുന്നത്. വണ്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പം ഇതിൻ്റെ മെയിൻ ഗ്ലാസ്, ബോണറ്റ്, അതേപോലെ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോഡി ലൈൻസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഓടിയേക്കുന്ന വണ്ടിയാണ്. ഒരു ഗ്ലാസ്സിലെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അതായത് മെയിൻ ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. ഇനി സൈഡ് ഭാഗത്തേക്ക് വരുമ്പോൾ സൈഡ് ഗ്ലാസ്, എല്ലാ ഗ്ലാസും സൈഡിലെ എല്ലാ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ബോഡിയിലൊന്നും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ ചെറിയതായിട്ട് ലൈറ്റായിട്ടൊരു ചെറിയൊരു വര കിടപ്പുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അതേപോലെ റബ്ബർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എല്ലാം ഒറിജിനൽ, അതായത് ഹൈ ക്വാളിറ്റി വാഹനം എന്ന് തന്നെ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നതാണ്. നല്ല കെയറിങ് കൊടുത്ത് നല്ല യൂസ് ചെയ്തേക്കുന്ന വാഹനമാണ് വരുന്നത്. പഞ്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. എല്ലാം അതായത് ഇന്റീരിയറിലൊക്കെ വളരെ നീറ്റാണ്. പിന്നെ ഇതിൻ്റെ ബോഡി ലൈൻസൊക്കെ വളരെ, അതായത് ഓരോ ബോഡി ലൈൻസും നമുക്ക് ഡോറിൽ തന്നെ എടുത്ത് കാണിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഇനി ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതുണ്ടോ, അടിയിലൊന്നും പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്ട്രാ മാറ്റി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതാണ്. പിന്നെ വണ്ടി വരുന്നത് 7 സീറ്ററിലാണ്. 7 സീറ്റർ ബാക്ക് സൈഡ് ആയിക്കോട്ടെ ഫ്രണ്ട് വശം ആയിക്കോട്ടെ നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ടോപ്പ് അതായത് മോൾ വശത്ത് ചെളിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ ബ്രാൻഡ് ന്യൂ, അതായത് ഇപ്പം നിലവിൽ റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന 2025 ടയേഴ്സാണ് വരുന്നത്. 2025 ടയേഴ്സാണ്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പം ഡിക്കിക്ക് ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ ഡിക്കി ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. സ്റ്റോക്ക് കണ്ടീഷനുള്ള ലൈറ്റാണ് വരുന്നത്. രണ്ട് സൈഡിൽ സ്റ്റോക്ക് കണ്ടീഷൻ. പിന്നെ 2.4 Gയിലാണ് വണ്ടി വരുന്നത്. 2.4 Gയിലാണ് മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. പിന്നെ ഇവിടെ ഒന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇത് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം, എടുത്ത് പറയത്തക്ക നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന വണ്ടിയാണ്. ഇനി ടയർ ഭാഗം ഞാൻ പറഞ്ഞു, എല്ലാ ടയറും അതായത് സ്റ്റോക്ക്, അതായത് ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തേക്കുന്ന നല്ല കട്ട, ഇത്ര കട്ടയ്ക്ക് തന്നെ റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതെന്നുള്ളൂ. ഇപ്പം മാറ്റിയേക്കുന്ന ടയേഴ്സാണ് വരുന്നത്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി ഡോർ ഭാഗത്തേക്ക് വരുമ്പോൾ എല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റും.
എല്ലാം ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് വരുന്നത്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓരോ റബ്ബർ കാര്യങ്ങൾ അഴിച്ച് കാണിക്കാം. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഇനി ഈ ഗ്ലാസ് മാത്രം ചേഞ്ച് ഉണ്ട്. പിന്നെ ഡോറിന് കാര്യങ്ങൾക്കൊന്നും ചേഞ്ചോ കാര്യങ്ങളൊന്നും വരുന്നില്ല. മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് കണ്ടീഷനാണുള്ളത്. പിന്നെ എല്ലാ ഗ്ലാസും ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു വർക്കോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കില്ല. പിന്നെ ഫ്രണ്ട് മെയിൻ ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. ഇനി വണ്ടിയുടെ, അതായത് നമ്മളെ സീറ്റാണെങ്കിൽ പോലും സ്റ്റോക്ക് കണ്ടീഷൻ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. അതായത് ഫ്രണ്ട് സൈഡ് തൊട്ട് ബാക്ക് സൈഡ് വരെ 4+3 7 സീറ്റർ വണ്ടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇനി നമുക്ക് മെയിനായിട്ട് കാണേണ്ടതെന്ന് വെച്ചാൽ ബോണറ്റാണ്. ഞാൻ ബോണറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബോണറ്റും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇനി ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ സ്റ്റിക്കർ, അതിൻ്റെ പേസ്റ്റിങ്, അതായത് പേസ്റ്റിങ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി സൈഡിലേക്ക് വരുമ്പോൾ ഇത് 2017 രജിസ്റ്റർ ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഒരു വർക്കോ കാര്യങ്ങളോ, അതായത് A to Z side നമുക്ക് എടുത്ത് കാണിച്ചു തരാൻ പറ്റും. ഇനി നമ്മളെ ഫ്രണ്ടിലേക്ക് വരുമ്പം, അതായത് ഗ്രില്ല് ഓൾമോസ്റ്റ് ചില ചില വണ്ടികളെ പൊട്ടാറുണ്ട്. പക്ഷേ ഇതിനങ്ങനത്തെ ഡാമേജ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അതായത് നെറ്റ് ബോൾട്ട് കാര്യങ്ങളൊന്നും അഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് കൺഫേം ആയിട്ട് പറയാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്ന വാഹനമാണ്. ഇത് 2017 രജിസ്ട്രേഷനും 2017 തന്നെ മാനുഫാക്ചറിങ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. 2 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട് നിലവിൽ. പിന്നെ കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്. അതായത് പ്രോപ്പറായിട്ട് നമുക്ക് ഷോറൂമിൽ തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ 29,000 രൂപയുടെ പ്രീമിയം ഇൻഷുറൻസ് ഇവർ എടുത്തു വെച്ചിട്ടുണ്ട് ഇൻഷുറൻസ്. പിന്നെ ഇതിന് സെക്കൻഡ് ഓണറാണ് വരുന്നത്. സെയിം വീട്ടിലെ വണ്ടി തന്നെയാണ്, ഫാമിലി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സെക്കൻഡ് ഓണർ വന്നേക്കുന്നത്. പുറത്തെ ആളല്ല വണ്ടി എടുത്തേക്കുന്നത്, സെയിം വീട്ടിലെ കുടുംബത്തിലെ ആൾ തന്നെയാണ്. അപ്പം ഇത് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 10,65,000 രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടെ ചെയ്ത് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റും. അപ്പം ഇൻക്ലൂഡ് NOC കാര്യങ്ങൾ, അതായത് ഇവിടുത്തെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വാഹനം മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു അടിപൊളി ഷോറൂം വെഹിക്കിളാണ് വരുന്നത്. നിങ്ങൾക്കൊരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. ടയറിൻ്റെ കണ്ടീഷനൊക്കെ ബ്രാൻഡ് ന്യൂ, അതായത് റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ടയേഴ്സാണ് വരുന്നത്. അപ്പം നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ ലോ ബഡ്ജറ്റിൽ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പം ഇതേപോലത്തുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി, അതായത് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദയവായി അതിൻ്റെ അകത്ത് കയറിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വാഹനം കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു വാഹനം എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 10,65,000 രൂപ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ നാട്ടിലൊരു ഇന്നോവ മേടിക്കുന്ന സമയത്ത് Delhi യിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നോവ ക്രിസ്റ്റ മേടിക്കാം. അതും 2017 മോഡലാണ്. അതെന്ന് വെച്ചാൽ 2017 മോഡൽ നമ്മൾ കൊടുക്കുന്ന വെറും 10,65,000 രൂപയ്ക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ നല്ലൊരു വാഹനം സ്വന്തമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.